രണ്ട് കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ശബ്ദം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്ന് തെസ്സലോനിക്ക നാലിൻ്റെ മൂന്നാമത്തെ വചനം പറയും, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്ക നാലിൻ്റെ ഏഴ് എട്ട് വചനം പറയും, അശുദ്ധിയിലേക്കല്ല, ബാക്കി പറഞ്ഞേ, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനഞ്ച് പറയും, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കും. ഈ അനോയിൻറ്റിങ് കിട്ടാത്തപ്പോൾ ഉണ്ടല്ലോ, ഈ അനോയിൻറ്റിങ് ആത്മാവിന് മനസ്സിന് കിട്ടാത്തവർക്ക് ലോകവസ്തുക്കളോട് ഭയങ്കര പ്രേമ ബന്ധം, പ്രത്യേകിച്ച് പണത്തോട് പ്രത്യേക കൂട്ടായിരിക്കും. ഒന്ന് തിമോത്തി ആറിൻ്റെ അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള വചനമുണ്ട് അവിടെ, നല്ല അത് പഠിക്കണം നിങ്ങൾ. ഒന്ന് തിമോത്തി ആറിൻ്റെ അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള വചനം ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവിടെ പറയുന്നുണ്ട്, ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ നമുക്ക് തൃപ്തിപ്പെടാം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. നാം ഈ ഭൂമിയിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോവുകയുമില്ല. അതിനുശേഷം പറയും, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. അതിലൂടെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു പോകും. കാരണം വെച്ചാൽ ധനമോഹവും ജഡികഭാവവും എല്ലാണ്ട് കയറി പിടിക്കും. കയറി പിടിച്ച് കഴിയുമ്പോൾ പരിശുദ്ധ അഭിഷേകം നഷ്ടം, പിന്നെ ഡിസൈൻമെൻറ്റ് പോകും. അപ്പോൾ ആത്മാവിനെ പിശാച് കൂട്ടിക്കൊണ്ടു പോകും. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. നമുക്കറിയാം, യാക്കോബ് ലേഖനം നാലാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനമാണ്. യാക്കോബ് നാലിൻ്റെ നാല്, അതായത് ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് നിങ്ങൾക്കറിഞ്ഞുകൂടെ. നമ്മൾ വസിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയോടെ ആഗ്രഹിക്കും. ദൈവം അസൂയച്ചാൽ ഭയങ്കര ജലസാണ്. നമ്മുടെ ആത്മാവിനെ കിട്ടാൻ ദൈവം ഒരുപാട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം ഈ സഹനങ്ങളും പീഡകളൊക്കെ തരുന്നത്, ഓ ചിലപ്പോൾ തകർച്ചകൾ തരുന്ന പോലും നമ്മുടെ ആത്മാവിനെ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ചില രഹസ്യം വരുന്നത്. അതുപോലെ തന്നെ പിശാചും അതുപോലെ നിന്റെ ആത്മാവിനെ പിടിച്ചോണ്ട് പോകാൻ അവനും അഡമൻ്റായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
രാത്രി പകലും തന്നെ അവൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നിന്റെ ആത്മാവിനെ അവൻ്റേതാക്കാൻ വേണ്ടി അവൻ ശ്രമിക്കുന്നുണ്ട്, ദൈവം ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു പിടിവലിയാണ് നമ്മുടെ മനസ്സിലൊക്കെ സംഘർഷം. ഇതിൻ്റെ കാരണം. അപ്പം ഇവിടെയാണ് ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ചെയ്യേണ്ടത് ലൂക്കാ ഒന്ന് മുപ്പത്തെട്ടിൽ പറയുന്ന പോലെ പരിശുദ്ധ അമ്മയെ പോലെ ഞാൻ പറയണം, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിലിരിക്കട്ടെ, നിൻ്റെ വചനം പോലെ എന്നെ നിറവേറ്റട്ടെ. വചനത്തിന് ഹൃദയം തുറന്നു കൊടുക്കണം. വചനം നിറയാത്തതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. വചനം നിറയാത്തതാണ് നമ്മുടെ സംശയങ്ങൾ കാരണം. ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് കാര്യം നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം വേറെ റേഞ്ചിൽ നിൽക്കുന്നു. അത് മാറണം. മാറിയിട്ട് ദൈവത്തിൻ്റെ വചനത്തിനായിട്ട് നമ്മൾ ഹൃദയം തുറന്നു കൊടുക്കണം. കൈയടിച്ച് കർത്താവ് തന്നെ പറഞ്ഞേ, ഉച്ചത്തിൽ ഉച്ചത്തിൽ കൈയടിച്ചേ, ഹല്ലേലൂയ. അപ്പൊ ഒന്ന് എളിമ, എളിമ വേണം. നല്ല എളിമ വെച്ചാൽ ഇവർ കാണിക്കലല്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ, ഉറക്കെ പറഞ്ഞേ, ഉച്ചത്തിൽ പറയാം. വചനം പറയുമ്പോൾ തന്നെ നമുക്ക് അഭിഷേകം കിട്ടും. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നെ നിറവേറട്ടെ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇന്നിപ്പോൾ വചനം ഇരുന്ന് വായിച്ചു, വചനം ഇരുന്ന് ഒരു വീട്ടിലിരുന്ന് bible ഇരുന്ന് വായിച്ചാൽ മതി. ആ വീട്ടിലെ ബന്ധനങ്ങൾ വെറുതെ വായിച്ചിട്ട് കാര്യമില്ല. ബുദ്ധി കൊണ്ട് വായിച്ചിട്ട് ഇങ്ങനെ വലിയ പഠിച്ചിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് വചനം തുറന്നു കിട്ടണം. bible വായിച്ചാലും bible തുറക്കുന്നു കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് കൊളോസസ് ലേഖനം നാലിൻ്റെ ഒന്ന് രണ്ട് വചനം പറയുന്നത്, കൃതജ്ഞതാനിർഭരരായി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുകയും ദൈവം വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാൻ വേണ്ടി. Praise the Lord. വീണ്ടും എഫെസോസ് ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വചനം, നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കും, അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ വായ തുറക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടണം? വചനം ലഭിക്കുന്നതിന്. വേറെ ഒന്നും വരരുത്. വാ തുറക്കുമ്പോൾ വേറെ ഒന്നും വരരുത്. ദൈവത്തിൻ്റെ വചനം മാത്രം വരണം. ഈ വചനം കിട്ടണമെങ്കിൽ നിയമമുണ്ട്. ആദ്യം ചെയ്യേണ്ടത് നാവിനെ നിയന്ത്രിക്കണം. യാക്കോബ് മൂന്ന് രണ്ട്, നാവിനെ നിയന്ത്രിച്ചവൻ ശരീരത്തെ മുഴുവൻ നിയന്ത്രിച്ചവനാന്ന് പറയുന്നത്. നാവിന് പൂട്ടിട്ടിട്ടവന് അവനവനെ പാപം ചെയ്യാൻ പറ്റില്ല. സംസാരിക്കേണ്ട സ്ഥലത്ത് സംസാരിക്കേണ്ടത് മാത്രം സംസാരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ വചനം പറഞ്ഞു. വാ നാവിന് നിയന്ത്രണമില്ലാത്തവൻ്റെ ജീവിതത്തിൽ ആ ബന്ധനത്തിലവൻ അവനെ അവൻ കയറൂരി നടക്കുന്ന ആളാണ്. അവന് തിന്മയുടെ സ്വാധീനം അവനെ പിടി, എല്ലാ പാപവും അവനെ കയറിയിരിക്കും. അതൊന്നും ലോകത്ത് കാണാൻ പറ്റും. തിന്മ കുറ്റം പറയും, ഒരാളെല്ലാവരും കുറ്റം പറയും. കുറ്റം പറയുന്ന കാരണം എന്താ? സ്വന്തം കുറ്റമാണ് അവൻ വിളിച്ചു പറയുന്നത്. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിയന്ത്രണമില്ല, നാവിന് നിയന്ത്രണമില്ലാത്തവൻ്റെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ വേര് പിടിക്കാൻ പറ്റത്തില്ല. Praise the Lord. ഈ ഒരു കൃപയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. നാവിനെ നിയന്ത്രിക്കാതെ വിശുദ്ധി ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. കണ്ണിനെ നിയന്ത്രിക്കണം. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും കുറ്റമറ്റതായിരിക്കും. Praise the Lord. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും കുറ്റമറ്റതായിരിക്കും. നാവിന് കണ്ണിനെ നിയന്ത്രിക്കണം, നിയന്ത്രിക്കാൻ പറ്റണം. അവിടെ കാണുന്നതെല്ലാം കണ്ടിട്ട് കേട്ടോ അഭിഷേകത്തിനോട് ബന്ധപ്പെട്ട് കാര്യമൊന്നുമില്ല. അച്ഛൻ പ്രാർത്ഥിക്കാൻ പറ്റും, അച്ഛൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ദൂരെ ആൾക്കാർ നിൽക്കുക പറ്റുന്നില്ല. ഒരാൾക്ക് വേണ്ടി തന്നെ നമ്മൾ വീണ്ടും കണച്ചായി വീണ്ടും പോയിട്ട് ഇവൻ പോയിട്ട് ചന്തസ്ഥലത്ത് പോയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സകല കൂട്ടുകെട്ടും ഫ്രണ്ട്ഷിപ്പുകളും ബന്ധനങ്ങളും മദ്യപാനവും അടിപൊളി ജീവിതവും നാട് മുഴുവൻ ഓടുക. പക്ഷെ അത് അനുവദിച്ചിട്ട് അത് പോകുമ്പോഴത്തേക്കും വീണ്ടും ഈ സ്പിരിറ്റ് കയറി വരും, തകർച്ചകൾ കയറി വരും. കണക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഓരോ പ്രശ്നങ്ങൾ പിടിച്ചാൽ പിന്നെ നിൽക്കത്തില്ല. എല്ലാം രക്ഷപ്പെടുന്നു കരുതും, പിന്നെ രക്ഷപ്പെടത്തില്ല. പ്രശ്നം. അപ്പോഴാണ് ഇവിടെയാണ് ഒരു കാര്യം കൂടെ പറയുന്നത്, ഡിസേൺമെൻറ്റും ജഡ്ജ്മെൻറ്റും. പ്രശ്നം.
അതായത് റോമാലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ, നിങ്ങൾ ആരെയും വിധിക്കരുത്. Praise the Lord. വിധിച്ചാൽ നിങ്ങളും അതേ വാക്കുകളാൽ വിധിക്കപ്പെടും. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയ. ജഡ്ജ്മെന്റ് പാടില്ല, ഡിസേൺമെന്റ്. ജഡ്ജ്മെന്റ് വെച്ചാൽ ബാഹ്യമായത് നമ്മൾ പഠിച്ച് ബുദ്ധി കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യം, ഒരു വസ്തുവിനെ കുറിച്ച് അത് ജഡ്ജ്മെന്റ് നടത്തും. അത് എക്സ്റ്റേണലാണ്, പ്യൂർലി ഇന്റലക്ച്വലാണ്. ഡിസേൺമെന്റ് is അത് ആത്മീയമാണ്, അത് പരിശുദ്ധാത്മാവാണ് ആ കാര്യം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അതായത് ചില രഹസ്യങ്ങൾ പരിശുദ്ധാത്മാവ്, അത് അത് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ചില ബോധ്യങ്ങൾ. ചിലപ്പോൾ ചില കേസുകൾ, ചില ആളുകൾ, ചില കുടുംബങ്ങൾ, ചില തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ വരുമ്പോൾ നമ്മളത് വലിയ പഠനം വലിയ പഠിച്ച് ആലോചിച്ച് അങ്ങനെ അതല്ല, ഇത് ആത്മാവ് നമ്മളോട് പറഞ്ഞു തരുന്നൊരു രഹസ്യമുണ്ട്. ഇത് പറയണമെങ്കിൽ ആത്മാവിൽ ദൈവത്തിൻ്റെ വചനം ഉണ്ടാകണം, ഈശോയുമായിട്ട് ആത്മബന്ധമുണ്ടാകണം, ഹൃദയത്തിൽ നല്ല ബന്ധമുണ്ടാകണം. അത് വെറുതെ ബാഹ്യമായി കാണിക്കലല്ലത്. ഈശോയ്ക്ക് ജീവിതം മുഴുവൻ വിട്ടുകൊടുത്തൊരു ആത്മാവ്, അത് വചനം കൊണ്ട് ഈശോ കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഡിസേൺമെൻറ്റ് കിട്ടുള്ളൂ. അതാണ് പരിശുദ്ധ അമ്മയ്ക്കൊക്കെ ഡിസേൺമെൻ്റ് ഉണ്ട്. അവിടെ അമ്മയ്ക്ക് നമുക്കറിയാം, അമ്മ നോക്കി ഉണ്ണി ഈശോയെ പൊന്നുപോലെ നോക്കുന്നു നോക്കി എല്ലാ അപകടങ്ങളും രക്ഷിച്ചു കൊണ്ട്. കാരണം അമ്മയ്ക്ക് ഈശോയുമായിട്ട് ബന്ധം, ദൈവവുമായിട്ടുള്ള ബന്ധം അത് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്കൊരു വെളിപ്പെടുത്തൽ കിട്ടിയാൽ പെട്ടെന്ന് മനസ്സിലാവും. പെട്ടെന്ന് ക്വിറ്റവേ എന്ന് പറയുമ്പോൾ ക്വിറ്റവയാ. ഇത് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പലരും തകർന്നു പോകുന്നത് എന്താ? ചിലപ്പോൾ മാതാപിതാക്കൾ ചില സ്ഥലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിട്ടു, അല്ല പലയിടത്തും വീടും പരിസരവും നിൽക്കുന്നു. അപ്പോൾ കൊച്ചിന്, അപ്പോൾ പരിശുദ്ധ നേരത്തെ കാണിച്ചു ഈ കൊച്ചിനുണ്ടാകുന്ന അപകടം നേരത്തെ കുട്ടി അമ്മയ്ക്ക് കിട്ടേണ്ടതല്ലേ, അപ്പന് കിട്ടേണ്ടതല്ലേ. എന്നിട്ട് അമ്മയോട് അപ്പ ചിലപ്പോൾ പറയും, രാത്രി സ്വപ്നത്തിൽ കൂടെ പല ആളും പറയും, ഇതേ മോനെയും കുട്ടി കൊണ്ട് ഇവിടുന്ന് അടുത്ത രാജ്യത്തേക്ക് പോകും, അല്ല അടുത്ത സ്ഥലത്തേക്ക് പോകും, ഇവിടെ നിർത്തരുത് എന്ന് പറയുമ്പോൾ, ഏ വേണ്ട, ഇവിടെയാണ് നല്ല ജോലി, ഇവിടെയാണ് നല്ല ഓഫീസാണ്, ഇവിടെയാണ് ഇന്റർനാഷണൽ കമ്പനി, നല്ല പൊസിഷൻ കിട്ടും, അപ്ഗ്രഡേഷൻ കിട്ടും. ഇത് പറഞ്ഞു അവിടെ നിർത്തും. അവസാനം വരുന്നതാണ് ഈ കൊച്ചു മുഴുവൻ തിന്മയ്ക്കകത്തും പാപത്തിനകത്തും പെട്ട് നശിച്ചു പോകും. കാരണം അമ്മയ്ക്ക് ഡിസേൺമെന്റ് ഇല്ല, അപ്പന് ഡിസേൺമെന്റ് ഇല്ല, പരിശുദ്ധ അമ്മയ്ക്ക് യൗസേപ്പിതാവിനും ഡിസേൺമെന്റ് ഉണ്ട്. അതുകൊണ്ട് ഹേറോദോസ് അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ അറിയാം അപകടം വരുന്നത് മുൻകൂട്ടി കാണും. കാരണം വെച്ചാൽ അവർക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമുണ്ട്. കാരണം നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി, പക്ഷേ എല്ലാം ഇന്റലക്ച്വലാണ്, വിട്ടു നാവിനെ നിയന്ത്രിക്കുന്നില്ല. ശരിക്കും ആത്മാവിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടില്ല. നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡിസേൺമെന്റ് നമ്മൾ മുൻകൂട്ടി കിട്ടും. സഹനം വരികയാണെങ്കിൽ, ചില സഹനം എടുക്കേണ്ട സഹനം തന്നെയാണെങ്കിൽ അത് എടുക്കാൻ തന്നെയുള്ള ശക്തി കൊടുക്കും, എല്ലാം കൊടുക്കും. ഈശോയ്ക്കുണ്ടാകുന്ന പീഡാസഹനം മുഴുവനും പരിശുദ്ധ അമ്മയ്ക്ക് മുൻകൂട്ടി പരിശുദ്ധാത്മാവ് കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇത് മുഴുവൻ അറിയാം, മുഴുവൻ അറിയാം. അമ്മ അതിൻ്റെ മുന്നിൽ ഒന്നും പേടിക്കണം വെച്ചാൽ ഡിസേൺമെന്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. കാരണം അമ്മയ്ക്ക് ഈശോയുമായിട്ടുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയാത്ത ബന്ധമാണ്. നമ്മളൊക്കെ പലപ്പോഴും ചിലപ്പോൾ ആത്മീയമേഖലയൊക്കെ ചില ആളുകൾ ഒത്തിരി വളർന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൊങ്ങച്ചം പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് കേൾക്കണം. പക്ഷേ അതിനകത്ത് അപകടമാണ്. പക്ഷെ നമ്മൾ വളർന്നിട്ടില്ല, നമ്മൾ കുറച്ചും കൂടെ മാറാനുണ്ട്. മാറേണ്ടത് നമ്മുടെ ജീവിത വിശുദ്ധി മാറണം, വിശുദ്ധിയിലോട്ട് വരണം, ഹൃദയ ഈശോയ്ക്ക് വിട്ടുകൊടുക്കണം, നമ്മളെ സ്വാർത്ഥ ചിന്തകൾ വിടണം. എന്നിട്ട് നമ്മൾ ആ വചനത്തെ ആത്മാർത്ഥ പരിശുദ്ധ അമ്മ സ്വീകരിച്ച പോലെ അബ്രാഹം സ്വീകരിച്ച സംശയമില്ലാതെ സ്വീകരിക്കണം, കണ്ടം മുട്ടി വിശ്വസിക്കണം. അങ്ങനെ ഈശോയുമായിട്ട് ബന്ധം. അപ്പോഴാണ് ഈ ഡിസേൺമെന്റ് കിട്ടും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മക്കളെയൊക്കെ പലവിധ അപകടങ്ങളിൽ നിന്ന്, പൈശാചിക ശക്തികളുടെ നേരിട്ടും പരോക്ഷവുമായിട്ടുള്ള അപകടങ്ങൾ, തിന്മയുടെ പലതരത്തിലുള്ള അപകടങ്ങൾ, അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാൻ ഈ അപ്പനമ്മയ്ക്കൊന്ന് പറ്റും. പക്ഷെ ഇന്ന് പല പല മാതാപിതാക്കൾക്കും ഈ കുഞ്ഞുങ്ങൾ അപകടങ്ങൾ രക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടം.
സഭാപ്രസംഗത്തിന്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒന്ന്, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദിനങ്ങളും നാളുകളും ആരംഭിക്കുന്നതിന് മുമ്പ് നിന്റെ യൗവനത്തിൽ നീ നിന്റെ സ്രഷ്ടാവിനെ സ്തുതിക്കുക. നിന്റെ യൗവനത്തിൽ നീ bible ഇൽ നിന്ന് പഠിക്കുക, ദൈവവചനം ഹൃദയം സംഗ്രഹിക്കുക. നിന്റെ യൗവനത്തിൽ പള്ളി പോവുകയും പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും സഭയോട് ചേർന്ന് ജീവിക്കുക. ഇത് യൗവനത്തിൽ ചെയ്യണം. അപ്പോൾ ആ ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങൾ അല്ലാതെ ആ സമയത്ത് അതുണ്ട് ഇതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് ഓടിക്കുമ്പോൾ അവിടെ എൻട്രൻസ് ഇവിടെ എൻട്രൻസ് എല്ലാം കഴിഞ്ഞ് അവസാനം വരുമ്പോൾ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ മാതാപിതാക്കൾക്ക് അറിഞ്ഞുകൂടും. ഞാൻ ഇന്ന് പിന്നെ ഈ ഇന്നലത്തെ ധ്യാനത്തിൽ എൻ്റെ ഓരോ ശുശ്രൂഷ എൻ്റെ അച്ഛ മൊത്തം യുവജനങ്ങളാവട്ടോ വന്നോന്ന് പറഞ്ഞു. ഒരു എനിക്കൊന്നൊരു അറുപത് എഴുപത് ശതമാനം ആൾക്കാർ കഴിഞ്ഞ് ഈ ഇന്നലത്തെ ഇന്ന് രാത്രി തീർന്ന ധ്യാനത്തിന് യൂത്ത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ എന്ന് വെച്ചാൽ ഒരു പുരുഷൻ തന്നെ ഇരുപതിനും ഒരു നാൽപ്പതിനും വയസ്സിനിടയിലുള്ള ആൾക്കാർ, ഒരു മുപ്പതിനും ഇടയ്ക്ക് ഒത്തിരി പേര്. നമുക്ക് സങ്കടം തോന്നി, കുഞ്ഞുങ്ങൾ തകർന്നു പോയിരിക്കുന്നു, ഒത്തിരി സങ്കടം തോന്നും. പല ഫ്രണ്ട്ഷിപ്പുകളും കൂട്ടുകെട്ടെല്ലാം പെട്ട് പാവം കുഞ്ഞുങ്ങൾ തകർന്നു പോവുക, കൃപയില്ല, കൃപ നഷ്ടപ്പെട്ട്. കാരണം കുഞ്ഞുങ്ങൾക്ക് ശരിക്കും സത്യം എന്തെന്ന് അറിഞ്ഞുകൂടാ, ശരിയായ വചനം എന്താണ്, ജീവൻ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, രക്ഷ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. bible നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ ബുദ്ധിയിൽ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് അവനും തിരിച്ച് ബുദ്ധി ഉപയോഗിക്കുക, അങ്ങോട്ടും ബുദ്ധി ഇങ്ങോട്ടും ബുദ്ധി. അപ്പം നല്ല സംശയ ബുദ്ധി കിട്ടും. യേശുവെ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു. അങ്ങോട്ടും വ്യാഖ്യാനം ഇങ്ങോട്ടും വ്യാഖ്യാനം, രണ്ട് വ്യാഖ്യാനം കഴിയുമ്പം വേറൊരു വ്യാഖ്യാനം ഉണ്ടാവും. നിങ്ങൾക്കറിയാമോ, അച്ഛനെ ശുശ്രൂഷ ദൈവൻ്റെ കർത്താവിൻ്റെ കരുണയോട് ഒരുപാട് കർത്താവിനെ ഉപയോഗിക്കുന്നു, ഒരുപാട് ആത്മാക്കൾക്ക് വേണ്ടി വചന ശുശ്രൂഷ ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും എൻ്റെ എൻ്റെ ജീവിതത്തിലുണ്ടായി എന്നെ മാറ്റിമറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. ദൈവത്തിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. അതിനോട് എൻ്റെ ആത്മീയ പിതാവ് എൻ്റെ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ബുദ്ധി എടുത്ത് കളയാൻ പറഞ്ഞു. ഞാൻ ഒരുപാട് ഫിലോസഫിക്കൽ തോട്ടുള്ള ആളായിരുന്നു, റാഡിക്കൽ അല്ലെങ്കിൽ വളരെ റാഷണലിസ്റ്റ് അതിൻ്റെ maximum scientific way of thinking, യുക്തിചിന്ത ഭയങ്കരമായിട്ട്. അവിടെ നോ you should not, പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ബിഹോ ശരിക്കും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് എളിമപ്പെടാൻ എളിമപ്പെടാൻ മാത്രം. അതായത് ഈ യോഹന്നാൻ മൂന്ന് മുപ്പതിൽ പറയുന്ന പോലെ യോഹന്നാൻ പറയും, സ്നാപകൻ പറയേ, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ശ്രവണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവൻ വളരണമെങ്കിൽ ഞാൻ കുറയണം, ഞാൻ കുറയാതെ ഒരിക്കലും അവൻ എന്നിൽ വളരുകയില്ല. എന്നിലെ ഞാൻ, I, ego, ബുദ്ധി, അന്ധകാരം, ഇതങ്ങ് ഇറങ്ങാതെ നടക്കില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ നാല് നാല്, ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായവരുടെ മനസ്സിനെ ബുദ്ധിയെ അന്ധമാക്കിയിരിക്കുന്നു, തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഏറ്റു പറഞ്ഞ ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു, തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മഹത്വമേറിയ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. ആ കാണാൻ പറ്റില്ല. സുവിശേഷത്തിന് പ്രകാശമുണ്ട്, ഒരു കിരണമുണ്ട്, റേസ് ഉണ്ട്, അത് കാണാൻ പറ്റില്ല.
വചനത്തിലൂടെ കൊണ്ട് ജീവനുണ്ട്. അതായത് യോഹന്നാൻ ആറ് അറുപത്തിമൂന്നിൽ പറയുന്ന പോലെ ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. യോഹന്നാൻ എട്ടിന്റെ മുപ്പത്തിരണ്ടാമത്തെ വചനം, സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം രണ്ട് കോർ എബ്രായ ലേഖനം നാലിൻ്റെ പന്ത്രണ്ട് മുതൽ നമുക്കറിയാവുന്ന കർത്താവിൻ്റെ വചനം സജീവവും ബാക്കി പറഞ്ഞേ ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതിനു മുമ്പിൽ ഒരു സൃഷ്ടിക്കും മറഞ്ഞിരിക്കുക സാധ്യമല്ല. ശരിക്കും വചനം ആത്മാവുമായിട്ട് ഐക്യപ്പെട്ടാൽ പിന്നെ നമുക്ക് എല്ലാം തിരിച്ച് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഡിസേൺമെൻറ്റ് കിട്ടും. പെട്ടെന്ന് മനസ്സിലായി ഇവിടെ സ്പിരിറ്റാണ് പ്രവർത്തിക്കുന്നത്. ഒരു വീട്ടിൽ ചെല്ലും പറയും ഇതേ സ്പിരിറ്റ്. ഒരു നഗരത്തിൽ ചെന്നറിയാം. ഒരാൾ വരും പറയും സ്പിരിറ്റ്, ഡിസേൺമെൻറ്റ് പെട്ടെന്ന് കിട്ടും, കറക്റ്റ് കിട്ടും. ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ആരും പറഞ്ഞു തരേണ്ട ആവശ്യം. ഇത് പരിശുദ്ധാത്മാവിന്റെ ഗിഫ്റ്റ്. അത് അതിലേക്ക് വരണം. അത് അവിടെ തെറ്റ്. അതാണ് വരുന്ന കുഴപ്പം വെച്ചാൽ അഭിഷേകം ഓപ്പോസിറ്റ് സാധനം നമ്മൾ റിസീവ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒറിജിനൽ സാധനം കിട്ടാതെ വരും. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതി ഒറ്റ വിളി വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ. യേശു സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. രണ്ട് കരമേത്തി ഒന്ന് വിളിച്ച് ഈശോയേന്ന് വിളിച്ച് ബന്ധനം മൊത്തം അടിയട്ടെ, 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 യേശു നാമത്തെ അടിയട്ടെ, അടിയട്ടെ, യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതി. പ്രശ്നമോ? ഈ വചനം നിറയുമ്പോഴാണ് നമ്മളറിയാം സൗഖ്യങ്ങളോ വിടുതലോ അത് നമ്മളൊന്നും അറിയത്തില്ല. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. പലപ്പോഴും ഞാൻ ഓർക്കുകയാണ് പല സൗഖ്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നീട് ആളുകൾ വന്ന് പറയും എൻ്റെ അച്ഛോ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. പ്രശ്നമോ പ്രൈസലോഷ് ഭയങ്കര. കാരണം നമ്മളൊന്നും വചനത്തിന് പവറുണ്ട്, വചനത്തിന് സൗഖ്യത്തിൻ്റെ പവറുണ്ട്. പക്ഷേ വിശ്വസിക്കണം. ഇവിടെ സംശയം വേണം, വിശ്വാസം വേണം. എഫേസോസ് രണ്ട് എട്ട് ഒമ്പത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ. മർക്കോസ് സുവിശേഷം പതിനാറിൻ്റെ പതിനഞ്ച് തൊട്ട് ഇരുപത് വരെയുള്ള വചനങ്ങൾ, നിങ്ങൾ ലോകമെങ്ങും പോയി സമസ്ത സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കും. വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, മാരകമായ എന്ത് കുടിച്ചാൽ ഉപദ്രവിക്കുക, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, ഉപദ്രവിക്കില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഞാൻ നോക്കി കഴിഞ്ഞ രണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് അണക്കരയിലെ ഈ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ഒത്തിരി രോഗികൾ, പാവപ്പെട്ട മനുഷ്യർ ഇങ്ങനെ ഇടയ്ക്ക് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുക, അച്ഛാ എങ്ങനെയാലും ഒരു ദിവസം ഒന്ന് പ്രാർത്ഥിക്കാതിരിക്കണം. അപ്പോൾ ഈ തിരക്കിനിടെ ഞാൻ രണ്ട് ദിവസം കൊടുത്തവർക്ക് അതൊക്കെ ഒരു ഒരു നാലായിരം പേര് പ്രസിലോഷ് ഓടിയെത്തി. പ്രസിലോഷ് എവിടുന്നെല്ലാം എനിക്ക് ലോകം മുഴുവൻ ആൾക്കാർ ഓടിയെത്തി. ശരിക്കും രാവിലെ ഞങ്ങളൊരു എട്ട് മണി മുതൽ രാത്രി എട്ട് മണി ഒമ്പത് മണി വരെ ഓരോരുത്തർക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവിൻ്റെ കരുണയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ട് ഒരു സംഭവം കൊണ്ട് ഒരാളെ ഇങ്ങനെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ടിങ്ങ് വന്നു. പ്രശ്നമാണ്, ഞാനൊന്നും അറിയുന്നില്ല. തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ സ്ട്രക്ചറോടെ കൊണ്ടുപോക്കൂ, ആളെ എഴുന്നേപ്പിച്ച് ഞെക്കണം, എനിക്ക് നേരെയില്ല, കാരണം അടുത്ത ആളെ കൊണ്ട് പ്രാർത്ഥിച്ചു. കുറച്ചിപ്പം ശുശ്രൂഷ അച്ഛ ആളതിലൂടെ എഴുന്നേറ്റ് നടന്നു പോകുന്നുണ്ട്. പ്രസിലോ കർത്താവ് ആളെ എഴുന്നേൽപ്പിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. പ്രസ്തലോഷ് യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഒത്തിരി മക്കളെ കർത്താവ് ഇടപെടുകയാണ്. കഴിഞ്ഞ ആളെനിക്കറിയാം, അവിടെ ഒരു ക്യാൻസർ രോഗി, ഒരു അമ്മയാട്ടോ, പാവം മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ ഡോക്ടർ മരുന്ന് കൊടുത്തു. കാരണം ഫോർത്ത് സ്റ്റേജ് എല്ലാം കഴിഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ കഴിഞ്ഞ ഒരമ്മയാ, പാവം വെച്ച്, പാവം ഒരമ്മയാ, നല്ലൊരമ്മ. പക്ഷേ മരിച്ചു പോകുന്ന ഡോക്ടർ പിന്നെ മരുന്ന് കൊടുക്കണ്ട, വെറുതെ കീമോ കൊടുത്ത് പൈസ കളയണ്ട, വല്ല വൈറ്റമിൻസും കൊടുത്ത് വീട്ടിൽ കൊണ്ട് ഭക്ഷണം കൊടുത്തോളാം പറഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടു. അപ്പോൾ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച ദിവസം കേട്ടോ. അപ്പോൾ ഈ ദുഃഖവെള്ളിയാഴ്ച ഇങ്ങനെ, അപ്പോൾ ഈ അവൻ എൻ്റെ സ്നേഹിതർ, അവനെനിക്ക് അവൻ്റെ അവരെ അറിയാമെന്ന് പറഞ്ഞു, അച്ഛൻ ഒന്ന് കാണാൻ പറ്റുമോ? അപ്പം ഇത്ര സീരിയസ് ആയതുകൊണ്ട് മാത്രം പറഞ്ഞു, ദുഃഖവെള്ളിയാഴ്ച ഞാൻ അവിടെ ഉള്ളൂ, ഇയാളെ മാത്രം കൊണ്ടുവരാൻ പ്രശ്നം. അപ്പോൾ ഈ മനുഷ്യൻ സ്ത്രീയെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നു. എൻ്റെ മുറി കൊണ്ടുമ്പോൾ നിൽക്കാൻ പോയിട്ട് ഇരിക്കാൻ പോലും പറ്റില്ല. ആൾ ഈ പിച്ചുമ്പയൊക്കെ പറയും, നോർമൽ പോലും അല്ല, കാരണം അത്രയും കൂടിപ്പോയി. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ തലയ്ക്ക് വെച്ച് ഈശോയെ ഈ ആത്മാവിനെ നീ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോക്കോണേ എന്നൊക്കെ പറഞ്ഞൊരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് വിട്ടു. പ്രിസിലോഷ്. പക്ഷേ പോയ വഴിക്ക് ആൾ സൗഖ്യപ്പെട്ട് എഴുന്നേറ്റ് പോയി. പ്രിസിലോഷ്. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കഴിഞ്ഞ ആദ്യ ശനിയാഴ്ച വന്നിട്ട് അച്ഛാ ഇപ്പം എനിക്കൊരു കുഴപ്പം, ഇപ്പം കണ്ട് എട്ട് മാസം കഴിഞ്ഞു അമ്മയ്ക്കൊരു കുഴപ്പമില്ല. പ്രിസിലോഷ്. ഈ കഴിഞ്ഞ ആദ്യ ശനിയാഴ്ച സാക്ഷിയൊക്കെ എഴുതിക്കൊണ്ട് വരും, അച്ഛാ ഇപ്പം എനിക്ക് മരുന്നുമില്ല രോഗവും ഇല്ല. പ്രിസിലോഷ്. നമ്മളൊന്നും അറിയാറില്ല സംഭവിക്കുന്നതിനാന്ന്, അതതിൻ്റെ വഴി അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ക്രിസ്തലോട്. യേശു സ്തുതിക്ക്, സ്തുതിക്ക്, സ്തുതിക്കുന്നു. വിശ്വസിച്ചു വരുന്നവന് അഭിഷേകം കൊടുക്കുകയാണ്. ബൈബിളുണ്ടല്ലോ, യോഹന്നാൻ പതിനൊന്നിന് നാൽപ്പത്, പതിനൊന്നിന് നാൽപ്പത് എന്ന് വെച്ചാൽ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. അണക്കരയിൽ ആ മലമുകളിൽ അസൗകര്യങ്ങളുടെ നടുവിൽ എല്ലാ ആദ്യ ശനിയാഴ്ചയും മിനിമം ഒരു ഇരുപത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പേര് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്തിനു വരുന്നു? അവർക്ക് രോഗശാന്തിക്കൊന്നും അല്ല കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെ വരുന്നത്, എല്ലാവരെയും അങ്ങനെ ആദ്യം ഞങ്ങൾ കൊണ്ടുവരും. Praise the Lord. പക്ഷെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നത് വചനമാണ്. Praise the Lord. The word of God. Praise the Lord. The word of God, ജീവനുള്ള വചനം. യോഹന്നാൻ പത്ത് പത്ത്. എന്താണ് ഞാൻ വന്നിരിക്കുന്നത്? അവർക്ക് എന്തുണ്ടാകാനാ പറഞ്ഞേ? ജീവനുണ്ടാകാനും എന്തേലും ഉണ്ടാകണം, സമൃദ്ധമായിട്ടുണ്ടാകാൻ വേണ്ടി. Praise the Lord. Praise the Lord. സർവ്വത്തിൽ പറയും ഹല്ലേലൂയ. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവനെൻ്റെ അടുക്കൽ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. സർവ്വത്തിൽ പറഞ്ഞു ഹല്ലേലൂയ. യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട്. നിങ്ങൾക്കറിയാവുന്ന വചനമാണ്. നിങ്ങളുടെ ഹൃദയം ഉച്ചത്തിൽ പറഞ്ഞ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. സഹനം വരും, അസ്വസ്ഥപ്പെടുമൊന്നും വേണ്ട. സഹനം വരുന്ന ഗ്രേസ്, ഗ്രേസ് കൂടുമ്പോൾ ഉണ്ടാകുന്നതാണ് സഫറിങ്. പ്രസ്തോഷം, പ്രസ്തോഷം, പ്രസ്തോഷം. അതിന് ഭാഗം അതല്ലേ മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ വചനം പറയുന്നത്. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, സർവത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. പതിനൊന്ന് പന്ത്രണ്ട്, മത്തായി എട്ട് നാലിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. Praise the Lord. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചു. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ കൃപയിൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരു സമയത്ത് നിങ്ങളെ കൊണ്ടുപോകുന്നത് സഹനത്തിൻ്റെ വഴിയിലൂടെ ആയിരിക്കും. അതായത് ആ സഹനത്തിന് വഴി പോകണം, അത് വിളിയുടെ ഭാഗമാണത്. ആ ഭാഗം അത് അതായത് ഈ പ്രഭാഷകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നാലാം അധ്യായം സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നന്നായിട്ട് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന. നാലിൻ്റെ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്. ആദ്യം അവനെ ക്ലിഷ്ടമാർഗങ്ങളിലൂടെ നയിക്കും, അങ്ങനെ അവനിൽ ഭയവും ഭീരുത്വവും ഒളിവാക്കും ഉളവാക്കും. അവനിൽ വിശ്വാസം ഉറയ്ക്കുന്നത് വരെ അവൾ തൻ്റെ ശിക്ഷണത്താൽ അവനെ പീഡിപ്പിക്കും. ശിക്ഷണത്താൽ അവനെ പീഡിപ്പിക്കും. തൻ്റെ ശാസനങ്ങൾ വഴി അവനെ പരീക്ഷിക്കുകയും ചെയ്യും. അതിനുശേഷം അവൾ നേർവഴി കാട്ടി അവനെ ആനന്ദിപ്പിക്കുകയും അവന് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിൽ.
രണ്ട് കാര്യം പറഞ്ഞ് പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ടാണ് പത്രോസിനോട് ഈശോ പറയുന്നത്, പത്രോസ് നമുക്കറിയാം, ശിഷ്യന്മാരോട് ഈശോ പറഞ്ഞു, ഞാൻ എന്നെ ഈശോയുടെ പീഡാസഹനം, ജെറുസ് ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു, പ്രധാനാചാര്യന്മാരും നിയമജ്ഞരാലും ബന്ധിക്കപ്പെടുകയും കുരിശ് തറയ്ക്കപ്പെടുകയും മരിക്കുകയും കുരിശ് തറച്ചവരെ കൊല്ലും, അതിനുശേഷം മൂന്നാം നാൾ ഉയർത്തി നിൽക്കും. ഈശോ തൻ്റെ പീഡാസഹനത്തിൻ്റെ പ്രവചനം നടത്തുകയും ഉടനെ പത്രോസ് വിളിച്ച് മാറ്റി നിർത്തി, കർത്താവേ നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. പ്രിസലോഷ്, നമുക്ക് ഈ വഴി വേണ്ട, നമുക്ക് വേറെ വഴി പോകാം. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. ഉടനെ ഈശോ, സാത്താനെ എൻ്റെ പിന്നിപ്പോ. പ്രിസലോഷ്, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവീകമല്ല. പ്രിസലോഷ്, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ല. പ്രിസലോഷ്.